മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ആദിലയും നൂറയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുത്തിത്തീർപ്പുണ്ടാക്കുന്നത് ഷാനവാസൊക്കെയാണ്. ഇന്ന് തന്നെ കണ്ടില്ലേ, കുറച്ച് കറിക്ക് ഉപ്പ് കുറവാണുള്ളത്. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അതിന്റെ ആ ആ പ്രശ്നമാണ് പ്രശ്നമാണ് ഉപ്പ് കുറഞ്ഞു കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കുറച്ച് ഉപ്പെടുത്തിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ശരിക്കും ഒരു അമ്മായിക്കളി തന്നെയാണെന്ന് ആദിലയും പറയുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഇവിടെ വന്നിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പറയുന്നു. നിനക്കിപ്പോൾ ഇവിടെ സംസാരിക്കാൻ ഫ്രണ്ട്സ് ഇല്ലാത്തത് കൊണ്ടല്ലേ നീ ഞങ്ങളോട് വന്ന് മിണ്ടുന്നത്? ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് വെറും കള്ളത്തര ഫ്രണ്ട്ഷിപ്പാണെന്ന് നീ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നേനെ, ഞാൻ ഇനിയിപ്പോൾ പുറത്ത് പോകേണ്ട വന്നാലും ഞാൻ നിങ്ങളോട് മിണ്ടുക തന്നെ ചെയ്യായിരുന്നു. എനിക്കെല്ലാത്തിനും കുറച്ച് സമയമെടുക്കും, പക്ഷേ ഞാൻ നിങ്ങളോട് മിണ്ടും. നിങ്ങൾ കള്ളത്തരം കാണിച്ചതെന്ന് വെച്ചാൽ അത് ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നല്ല സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെയൊന്നും വിളിച്ച് പറയില്ല. ഇപ്പോഴും ഞാൻ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് അനുമോൾ പറഞ്ഞത്. ഞാൻ നിന്നോട് എന്താണെങ്കിലും യോജിക്കുന്നില്ല, എന്റെ ക്യാപ്റ്റൻസി കുളമാക്കിയത് നീയാണെന്ന് നൂറ അനുമോളോട് പറയുന്നുണ്ട്. ഞാൻ മാത്രമല്ലല്ലോ പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങളത് നോ ഒന്ന് നോക്കണം. കുറച്ച് പയറിന്റെ പേരിലാണ് ഇവിടെ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഞാനിവിടെ എല്ലാവർക്കും ഒരേപോലെയാണ് ഭക്ഷണം ഇന്ന് വരെ കൊടുത്തിട്ടുള്ളൂ. ഇന്നൊക്കെ കണ്ടോ എന്തോരം ചോറാണ് വെറുതെ വേസ്റ്റ് വന്നിരിക്കുന്നത്. അതൊക്കെ നോക്കിയിട്ട് അരി ഇട്ടാൽ പോരേന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ഇന്നലെ തന്നെ ഇവള് രണ്ട് ഗ്ലാസ് അരി ഇട്ടിട്ട് ചോറ് തികഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് രണ്ട് ഗ്ലാസ് തന്നെ മതി, അതൊക്കെ എല്ലാവർക്കും തികയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ എന്നിട്ട് ഫ്രിഡ്ജിലുള്ള ചോറാണ് എടുത്ത് കഴിച്ചത്, ഇന്നലെ ചോറ് തികഞ്ഞതുപോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് നിറച്ചും എടുത്ത് ഇട്ടാൽ മതി, രണ്ട് ഗ്ലാസ് തന്നെ മതി എല്ലാവർക്കും. അനുമോളപ്പം നൂറേനോട് പറയുന്നുണ്ട്, ഇനി നിങ്ങളിങ്ങനെ എന്നെ കുത്തി സംസാരിക്കരുത്, ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് ഭയങ്കര സങ്കടമാകുമെന്ന് കരുതി പറയാൻ നിൽക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ നൂറ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ക്യാപ്റ്റൻസി കുളമാക്കിയത് നീ തന്നെയാണ്, എല്ലാവരും അത് പറഞ്ഞു എന്റെ ക്യാപ്റ്റൻസി കുളമായെന്ന്, അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് ദേഷ്യമാണ് തോന്നിയത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ കുത്തി പറഞ്ഞതെന്നും നൂറ പറയുന്നുണ്ട്.